Ditwah ചുഴലിക്കാറ്റ് വിതച്ച ദുരന്തങ്ങളിൽ വിറങ്ങലിച്ച് ശ്രീലങ്ക. ശക്തമായ മഴയിലും മണ്ണിടിച്ചിലിലും വെള്ളപ്പൊക്കത്തിലും മരിച്ചവരുടെ എണ്ണം 334ആയി ഉയർന്നു. ഐക്യരാഷ്ട്രസഭയുടെ ദുരിതാശ്വാസ ഏകോപന ഓഫീസായ OCHOയുടെ കണക്കനുസരിച്ച് 334 പേർ മരിക്കുകയും 218 പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുന്നതിനിടെ 51,000-ത്തിലധികം കുടുംബാംഗങ്ങളിൽ നിന്നുള്ള 1,80,000-ത്തിലധികം ആളുകൾ സർക്കാർ നടത്തുന്ന 1094 സുരക്ഷാ കേന്ദ്രങ്ങളിലായി അഭയം തേടിയിട്ടുണ്ട്. ശ്രീലങ്ക കണ്ട ഏറ്റവും രൂക്ഷമായ വെള്ളപ്പൊക്കത്തിന് കാരണമായി മാറിയിരിക്കുകയാണ് നവംബർ 28-ന് ditwah ചുഴലിക്കാറ്റ് കരയിൽ ആഞ്ഞടിച്ചതിലൂടെ ഉണ്ടായത്. ഗംബഹ, കൊളംബോ, പുത്തലം, മാന്നാർ, ട്രിങ്കോമാലി, ബട്ടിക്കലോവ എന്നീ ജില്ലകളാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ നേരിട്ട ജില്ലകൾ. മണ്ണിടിച്ചിൽ കാൻഡി, ബദുള്ള, മാഥലെ എന്നീ പ്രദേശങ്ങൾ തകർന്നു. പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം 15,000-ത്തിലധികം വീടുകൾ തകർന്നു. 200-ലധികം റോഡുകൾ ഇപ്പോഴും ഗതാഗത യോഗ്യമല്ലാതെ തുടരുന്നുണ്ട്. കുറഞ്ഞത് 10 പാലങ്ങളും തകർന്നിട്ടുണ്ട്. റെയിൽ ശൃംഖലയുടെയും ദേശീയ വൈദ്യുത ഗ്രിഡിന്റെയും ചില ഭാഗങ്ങൾ തകർന്നിട്ടുണ്ട്. പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ രാജ്യമെമ്പാടും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് രാജ്യത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും വൈദ്യുതിയും കുടിവെള്ളവുമില്ലാതെ ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങൾക്കായി കാത്തുകിടക്കുകയാണ്. ശുദ്ധജല ലഭ്യതയും ഒരു പ്രധാന ആശങ്കയായി തുടരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.